പത്തരമാറ്റിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി പറയുന്നുണ്ട്, ഇത്തവണ നന്ദു ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് നന്നായി അറിയാം. അവളുടെ ഭാഗത്ത് ന്യായം ഉണ്ടെന്നറിയാം. അതുകൊണ്ട് തന്നെ അവൾ ചെയ്തത് നല്ല പ്രവൃത്തി തന്നെയാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. അവളൊരു തെറ്റും ചെയ്യില്ല, അവൾ രക്ഷപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ഗോവിന്ദനെയാണ്. ഗോവിന്ദൻ മക്കളോട് പറയുന്നുണ്ട്, നന്ദുവിന് ഫ്രണ്ട്സുകളെ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു ലോകവും ഉണ്ടാവില്ല, അതുകൊണ്ട് മക്കൾ വിളിച്ചിട്ട് വേഗം തന്നെ ഇങ്ങോട്ട് വരാൻ പറയാനൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് അനാമികനെയാണ്. അനാമിക അനിനെ ചൂട് പിടിപ്പിക്കുന്നുണ്ട്. അനാമികനോട് പറയുന്നത് ഇങ്ങനെ തന്നെ. അനാമിക പറയുന്നുണ്ട്, എൻ്റെ അച്ഛനെയും അമ്മയെയും വീട്ടിൽ കയറി തല്ലിയത് അവളും അവളുടെ ഫ്രണ്ട്സും എന്നറിയാം, അതിനുള്ള ശിക്ഷയാണ് കിട്ടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് സന്തോഷത്തോടെ സംസാരിക്കുന്നുണ്ട് നമ്മുടെ അനിയോട് അനാമിക. പിന്നെ പോലീസ് സ്റ്റേഷനിൽ എസ് ഐയോട് വാദിക്കുന്നത് നമ്മുടെ ആദർശ്, ഒരു തെറ്റും ചെയ്യാത്ത പെൺകുട്ടിയെ നിങ്ങൾ പിടിച്ച് നിർത്തിയേക്കണത്, നിങ്ങൾ സാക്ഷിയുടെ ഭാഗം മാത്രം പറയുന്നുള്ളൂ, ഇപ്പോൾ ഈ ചെയ്ത ചതി ചെയ്തത് ചതി ചെയ്തവർ മാറി നിന്ന് ചിരിക്കുന്നുണ്ട്, അത് നിങ്ങൾക്കറിയുമോ എന്നൊക്കെ ചോദിച്ച് എസ് ഐ ആയിട്ട് വഴക്കുണ്ടാക്കുന്നുണ്ട് ആദർശ്. അതിനുശേഷം നയനനെ കാണുമ്പോൾ നമ്മൾ നന്ദു ഓടി ചെന്ന് കെട്ടിപ്പിടിച്ച് രണ്ടുപേരും കൂടെ പൊട്ടിക്കരയുന്നൊരു ഭാഗമാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.